അത് സാത്താനാണെന്ന് ഏതൊരു കുഞ്ഞിനും പെട്ടെന്ന് മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ ഇവരുടെ ആദ്യത്തെ സിനിമയായ ലൂസിഫറിന്റെ അവസാന ഭാഗത്തിൽ ഇവർ രണ്ടാമത്തെ സിനിമയ്ക്ക് ഉപയോഗിച്ച സാത്താന്റെ ആ പേര് ഉപയോഗിച്ച് ഗ്ലോറിഫൈ ചെയ്താണ് ആദ്യത്തെ സിനിമ അവസാനിക്കുന്നത് ഈ സിനിമയുടെ ട്രെയിലറിന്റെ അടിക്കുറപ്പായിട്ടിരിക്കുന്നത് ശ്രദ്ധിക്കുകയുണ്ടായി അത് ഈ സിനിമയിൽ തന്നെ അഭിനയിക്കുന്ന നായകന്മാരുടെ ഫേസ്ബുക്കിൽ അവർ കൊടുത്തിരിക്കുന്ന ട്രെയിലറിന്റെ അടിക്കുറിപ്പ് ഇങ്ങനെയാണ് ദിസ് ഡീൽ ഈസ് വിത്ത് ഡെബിൾ വൺസ് ക്യൂ മേക്ക് എ ഡീൽ വിത്ത്ബിൾ ദർ ഇസ് നോ വേ ബാക്ക് എന്താണ് ഇതിനർത്ഥം നിങ്ങൾ പിശാചുമായി പിശാചുമായി ഒരു ഡീൽ ഉണ്ടാക്കുന്നു ഉണ്ടാക്കിയാൽ എല്ലാവർക്കും നമസ്കാരം എംപുരാൻ എംപുരാൻ എന്ന് പറഞ്ഞു കഴിഞ്ഞ മോഹൻലാലിന്റെ ഇക്കാലത്തെയും ഒരു സൂപ്പർ ഹിറ്റ് എന്ന രീതിയിൽ പുറത്തു വന്ന ഒരു ചിത്രമാണ് എംപുരാൻ എംപുരാൻ ഇറങ്ങുന്നതിന് മുമ്പ് തന്നെ എന്നാ മാർക്കറ്റിംഗ് കൊടുത്തിട്ടാണ് റിയാം ആ പടവ് റിലീസ് ചെയ്തത് എന്നാൽ ഈ ഒരു പിക്ചർ ഇറങ്ങിക്കഴിഞ്ഞതിന് ശേഷം ഇപ്പോൾ നെഗറ്റീവും ഡിഗ്രേഡും അങ്ങനെ തുടങ്ങി എല്ലാമാണ് കിട്ടിക്കൊണ്ടിരിക്കുന്നത് കിട്ടാനൊരു കാരണമുണ്ട് ഈ പടത്തിൻ്റെ അകത്ത് ഉപയോഗിച്ചിരിക്കുന്ന പല കാര്യങ്ങളും ഈ പറയുന്ന എംബുരാൻ സിനിമയ്ക്ക് കേൾക്കേണ്ടതാണ് എന്നുള്ളത് അത് സത്യം തന്നെയാണ് എന്തുകൊണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ അകത്ത് സംഘപരിവാർ ഒരു സൈഡിൽ നിന്ന് ബഹളം ഉണ്ടാക്കുന്നുണ്ട് അവരെക്കുറിച്ച് പറഞ്ഞു എന്ന് പറഞ്ഞുകൊണ്ട് അത് സത്യമാണ് ആ സിനിമയ്ക്കകത്ത് രാഷ്ട്രീയം ഉപയോഗിച്ചിട്ടുണ്ട് നല്ല രീതിയിൽ തന്നെ സംഘപരിവാർക്കാർക്കും അതോടൊപ്പം തന്നെ മറ്റുള്ളവർക്കും ഒക്കെ ഇട്ട് അടിക്കുന്നുണ്ട് അതുകൊണ്ട് തന്നെ അത് ഒരു വഴി നടക്കുന്നു എന്നാൽ ഞാൻ പറയുന്നതൊന്നുമല്ല ഈ പറയുന്ന യമ്പുരാൻ എന്ന് പറയുന്ന പടം അതിന് ഇറങ്ങിയ ലൂസിഫർ എന്ന് പറയുന്ന പടവും ഇതിൻ്റെ അകത്തൊക്കെ സാത്താൻ നല്ല രീതിയിൽ തന്നെ പ്രാധാന്യം കൊടുത്തിട്ടാണ് ഇറക്കിയിരിക്കുന്നത് ഇത് ഒരു കണക്ക് പറഞ്ഞു കഴിഞ്ഞാലുണ്ടല്ലോ ഈ ക്രിസ്തീയ ജീവിതം നയിക്കുന്നവർക്ക് അതോടൊപ്പം തന്നെ ദൈവത്തിൽ ഏറ്റവും കൂടുതൽ വിശ്വാസമുള്ളവർക്ക് ഒരു നല്ല ഒരു അടി തന്നെയാണ് ഈ ലൂസിഫർക്കാർ തന്നിരിക്കുന്നത് കാരണം അവർ പറഞ്ഞിരിക്കുന്നത് ഈ പറയുന്ന സാത്താനാണ് ലോകത്തിൻ്റെ അധിപതി എന്ന രീതിയിലാണ് ഇവർ ഈ ഒരു പടത്തിലൂടെ ജനങ്ങളിലേക്ക് എത്തിക്കുന്നത് ഈ ഇലുമിനാലിറ്റി എന്ന് പറയുന്ന ഒരു സീക്രട്ട് സൊസൈറ്റിയുടെ ഭാഗമായിട്ടാണ് ഇവർ ഈ ഒരു സംഭവമൊക്കെ ചിത്രീകരിച്ച് വയ്ക്കുന്നത് അത് കാര്യമാണ് അത് അങ്ങനെ ഒരു സൊസൈറ്റി ഉണ്ട് എന്നുള്ള കാര്യം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമായിരിക്കും അത് ഉണ്ട് അപ്പൊ അതിന്റെ ഭാഗമായിട്ടാണ് ഇവർ ഏറ്റവും കൂടുതൽ ഈ സാത്താനെ എടുത്ത് ഈ സിനിമയിലൂടെ കാണിക്കുന്നത് അതുമൂലം ഇവർ ഏറ്റവും കൂടുതൽ കളിയാക്കുന്നത് ദൈവത്തെയാണ് കർത്താവിനെയാണ് ഏറ്റവും കൂടുതൽ കളിയാക്കുന്നത് അതിവരുടെ ഫിലിമിലെ ഉടനീളം നമുക്ക് കാണാനായിട്ട് സാധിക്കും വചനങ്ങളെ എടുത്ത് ഇവർ ഈ സാത്താന ദൈവം പറഞ്ഞ വചനങ്ങളെ എടുത്ത് ഇവർ സാത്താനായിട്ട് കൊടുക്കുകയാണ് എന്തുവായാലും ഇതിൻ്റെ ഒരു ട്രെയിലർ വന്ന സമയത്ത് തന്നെ ക്രിസ്ത്യാനികൾ ഓൾറെഡി പറഞ്ഞിരുന്നു ഇതിൻ്റെ അകത്ത് ഉപയോഗിച്ചിരിക്കുന്ന പല കാര്യങ്ങളും ദൈവത്തെ കളിയാക്കുന്ന രീതിയിലാണ് സാത്താനെ ഒരു മഹത്വവൽക്കരിക്കുന്ന രീതിയിലാണ് ഇതിൻ്റെ അകത്ത് ഓരോ കാര്യങ്ങളും പറഞ്ഞിരിക്കുന്നതെന്ന് അന്ന് പറഞ്ഞിരുന്നു എന്നാൽ ആ കാര്യങ്ങളുടെ ഇപ്പോൾ രംഗത്തെത്തിയിരിക്കുകയാണ് അത് കൂടുതലായിട്ട് വൈറൽ ആകുകയാണ് കാരണം ഈ ഒരു പടത്തിലൂടെ ഇത് നല്ല രീതിയിൽ തന്നെ വിവാദമായിക്കൊണ്ടിരിക്കുകയാണ് ഈ ഒരു സിനിമ ഇവർ നൂറ്റി അമ്പത് കോടി രൂപ മുടക്കി സിനിമയൊക്കെ എടുത്തെങ്കിലും ഇത് സമൂഹത്തിൽ കൊടുക്കുന്നതും അതോടൊപ്പം തന്നെ മറ്റൊരാളുടെ വിശ്വാസത്തെ തകർക്കുന്ന രീതിയിലൊക്കെയാണ് ഈ ഒരു സിനിമ ഇറക്കിയിരിക്കുന്നത് എനിക്ക് സത്യത്തിൽ ഈ പറയുന്ന അവസാന കാലഘട്ടത്തിലേക്ക് അടുക്കുന്ന സമയത്ത് ഈ സാത്താനെ പൊക്കി പിടിക്കേണ്ട കാര്യമൊന്നുമില്ല സാത്താനെ എങ്ങനെയാണ് ഓരോ മനുഷ്യൻ്റെ ഉള്ളിൽ കയറി ഈ സാത്താൻ പ്രവർത്തിക്കുന്നതെന്ന് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ് അപ്പം ഈ പറയുന്ന സാത്താനാണ് ഈ ലോകത്തിനെല്ലാം അധിപതി എന്ന രീതിയിൽ ഒരു പടം ഇറക്കി യുവജനങ്ങളിലേക്ക് കൊണ്ടെത്തിച്ചു കൊടുക്കുന്നതിനോട് ഒരു താല്പര്യവും എനിക്ക് ഉള്ള ആളല്ല ഞാൻ നിങ്ങളുടെ നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത് പ്രേക്ഷകരെ നിങ്ങൾ കമന്റ് ചെയ്യുക അപ്പോൾ ഈ പറയുന്ന പടത്തെ കുറിച്ച് ഈ പടത്തിന്റെ ട്രെയിലർ ഇറങ്ങിയ സമയത്ത് ക്രിസ്ത്യൻ ചാനലുകളിലും ഒരു വോയിസ് വന്നിരുന്നു നിങ്ങൾ ആ വോയിസ് ഒന്ന് കേട്ട് ആ കേട്ടതിന് ശേഷം ഒരാൾ ഒരു മെസ്സേജ് അയച്ചിട്ടുണ്ട് അത് വളരെ വ്യക്തമായിട്ടുള്ള ഒരു കാര്യമാണ് അത് ഞാൻ നിങ്ങൾക്ക് വായിച്ചു കേൾപ്പിക്കാം വിശ്വം മാർച്ച് ഇരുപത്തിയേഴിന് റിലീസ് ചെയ്യുന്ന ഒരു സിനിമയുടെ ട്രെയിലർ യാദൃശ്ചികമായി കാണാനിടയായതാണ് ഈ വോയിസ് ഒരു കാരണം ആ സിനിമയുടെ പേര് കണ്ടപ്പോൾ മനസ്സിലോട്ട് കടന്നുവന്നത് കേരളത്തിലെ നസ്രാണി കുടുംബങ്ങളിൽ സന്ധ്യാപ്രാർത്ഥനയ്ക്ക് വരയ്ക്കുന്ന വലിയ കുരിശിവരെയാണ് അതായത് എന്റെ തമ്പരാനെ വിശുദ്ധ കുരിശിന്റെ അടയാളത്താലെ ഞങ്ങളുടെ ശത്രുക്കളിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്ക ഞങ്ങളുടെ തമ്പുരാനെ പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആമേൻ ഈ വലിയ ഒരു പ്രത്യേകതയുണ്ട് ലോകത്തിൽ തന്നെ കേരളത്തിലെ നസ്രാണികളിലാണ് ഈ വലിയ കുരിശുവര സ്വന്തമായിട്ടുള്ളത് തമ്പുരാനെന്ന് വളരെ ബഹുമാനത്തോടും ആദരവോടെയുമാണ് കേരളത്തിലെ ഓരോ ക്രിസ്ത്യാനികളും ആ പദം വിളിക്കുന്നത് ഈ തമ്പരാൻ എന്ന പദത്തിന് നേരെ ഓപ്പോസിറ്റ് ആയിട്ടുള്ള ഒരു പദമാണ് ഈ സിനിമയ്ക്ക് ഉപയോഗിച്ചിരിക്കുന്നതെന്ന് കണ്ടപ്പോൾ ആ സിനിമയ്ക്ക് ഉപയോഗിച്ച പദത്തിന്റെ അർത്ഥം നോക്കിയപ്പോൾ ആ സിനിമയുടെ ഡയറക്ടറായ പൃഥ്വിരാജ് ഇങ്ങനെയാണ് പറയുന്നത് എൻ ഏഞ്ചൽ ഹു ഇസ് മോർ ദാൻ എ കിങ് ആൻഡ് ലെസ് ദാൻ ഗോഡ് അത് സാത്താൻ ആണെന്ന് കൊച്ചു കൊച്ചുകുഞ്ഞിനും പെട്ടെന്ന് മനസ്സിലാക്കാവുന്നതേയുള്ളൂ ഇവരുടെ ആദ്യത്തെ സിനിമയായ ലൂസിഫറിന്റെ അവസാന ഭാഗത്തിൽ ഇവർ രണ്ടാമത്തെ സിനിമയ്ക്ക് ഉപയോഗിച്ച സാത്താന്റെ ആ പേര് ഉപയോഗിച്ച് ഗ്ലോറിഫൈ ചെയ്താണ് ആദ്യത്തെ സിനിമ അവസാനിക്കുന്നത് ഈ സിനിമയുടെ ട്രെയിലറിന്റെ അടിക്കുറപ്പായിട്ടിരിക്കുന്നത് ശ്രദ്ധിക്കുകയുണ്ടായി അത് ഈ സിനിമയിൽ തന്നെ അഭിനയിക്കുന്ന നായകന്മാരുടെ ഫേസ്ബുക്കിൽ അവർ കൊടുത്തിരിക്കുന്ന ട്രെയിലറിന്റെ അടിക്കുറിപ്പ് ഇങ്ങനെയാണ് ദിസ് ഡീൽസ് വിത്ത്ബിൾ വൺസ് യു മേക്ക് എ ഡീൽ വിത്ത്ബിൾ ദർ ഇസ് നോ വേ ബാക്ക് ഇതിനർത്ഥം നിങ്ങൾ പിശാചുമായി ഒരു ഡീൽ ഉണ്ടാക്കുന്നു പിശാചുമായി ഡീൽ ഉണ്ടാക്കിയാൽ പിന്നെ ഒരു തിരിച്ചുപോക്കില്ലെന്ന് മറ്റേ ട്രെയിലറിന്റെ തന്നെ അടിക്കുറപ്പായി വേറൊന്ന് കണ്ടു റിമംബർ ഇറ്റ് ഇസ് യു ഹു സമ്മണ്ട് ഡെബിൾ അറ്റ് ദിസ് അവർ ഇതിനർത്ഥം ഈ മണിക്കൂറിൽ ഓർക്കുക നിങ്ങളാണ് പിശാചിനെ വിളിച്ച് വരുത്തുന്നത് ഈ മണിക്കൂർ എന്നതിന് വലിയ പ്രത്യേകതയുണ്ട് ലോകത്തിൽ തന്നെ ഏറ്റവും കൂടുതൽ സുവിശേഷം കെട്ടിരിക്കുന്നത് കേരളത്തിലെ ക്രൈസ്തവരാണ് ഈ മണിക്കൂർ എന്നത് എവിടെയാണ് നിങ്ങൾ ബൈബിളിൽ കണ്ടിരിക്കുന്നത് യോഹനാൻ ശ്രീഹായുടെ സുവിശേഷത്തിൽ പന്ത്രണ്ട് പ്രാവശ്യം ഈ മണിക്കൂറിനെ കുറിച്ച് പറയുന്നുണ്ട് ഏതാണ് ഈ മണിക്കൂർ ക്രിസ്തു ആത്മാവിൽ നെടുവറപ്പെട്ട് ഇങ്ങനെ പറയുന്നുണ്ട് പിതാവെ ഈ മണിക്കൂറിൽ നിന്ന് എന്നെ രക്ഷിക്കണമേ അല്ല ഇതിനു വേണ്ടിയാണല്ലോ ഈ മണിക്കൂറിലേക്ക് ഞാൻ വന്നത് ഫെസാ കുഞ്ഞാടായ ഈശോ ഈ മണിക്കൂറിലാണ് പെസഹ പൂർത്തിയാക്കിയത് കുരിശിൽ വെച്ച് ആ പൂർത്തിയാക്കിയത് യേശു വിനാഗിരി സ്വീകരിച്ചിട്ട് പറഞ്ഞു എല്ലാം പൂർത്തിയായിരിക്കുന്നു അവൻ തലചായ് ആത്മാവിനെ സമർപ്പിച്ചു ആ മണിക്കൂറിലാണ് ഈശോ നമുക്ക് യോഹനാൻ ശ്രീഹായ്ക്ക് പരിശുദ്ധ അമ്മയെ നമുക്ക് അമ്മയായി നൽകിയത് അതിനുശേഷം മൂന്നാം ദിവസം ഉയർത്തെഴുന്നേറ്റ് ദൈവപുത്രനായ ഈശോ പിതാവായ ദൈവത്തിന്റെ വളത്തുഭാഗത്തിരിക്കുന്നു ഈ സിനിമയുടെ ട്രെയിലർ കണ്ടപ്പോൾ ചില ഡയലോഗുകൾ ശ്രദ്ധിച്ചു ഒരു ഡയലോഗ് ഇങ്ങനെയാണ് ദൈവപുത്രൻ തന്നെ തെറ്റ് ചെയ്യുമ്പോൾ അല്ലാതെ വേറെ ആരെയാണ് വേറെ ആരെ ആശ്രയിക്കാനാണ് നമ്മുടെ തന്നെ വിശ്വാസത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട കേന്ദ്രമാണ് ദൈവപുത്രനായ ഈശോ ആകയാൾ ജനിക്കാൻ പോകുന്ന ശിശു പരിശുദ്ധൻ ദൈവപുത്രൻ എന്ന് വിളിക്കപ്പെടും എന്നാൽ ഇവ തന്നെയും എഴുതപ്പെട്ടിരിക്കുന്നത് ഏച്ചു ദൈവപുത്രനായ ക്രിസ്തുവാണെന്ന് നിങ്ങൾ വിശ്വസിക്കുന്നതിനും അങ്ങനെ വിശ്വസിക്കുന്ന നിമിത്തം നിങ്ങൾക്ക് അവന്റെ നാമത്തിൽ ജീവൻ ഉണ്ടാകുന്നതിനും വേണ്ടിയാണ് പിതാവും പുത്രനും പരിശുദാത്മാവുമായ ത്രിയേക ദൈവമാണ് കേരളത്തിലെ ക്രിസ്ത്യാനികളെ കേരളത്തിലെന്നല്ല എല്ലാ ക്രിസ്ത്യാനികളുടെയും പ്രധാനപ്പെട്ട വിശ്വാസ കേന്ദ്രം ഈ സിനിമയുടെ ഒരു ഡയലോഗ് ഇങ്ങനെയാണ് പിതാവിന്റെയും പുത്രന്റെയും ഇടയിൽ വിരിഞ്ഞ ഇരുട്ടിന്റെ പൂവ് തമോകോളങ്ങളുടെ തമ്പുരാൻ ഇതെല്ലാം കേട്ട് പരിശുദ്ധാത്മാവിനാൽ പ്രചോദിപ്പിക്കപ്പെട്ട് പ്രാർത്ഥിച്ചുകൊണ്ട് വിവേചന തീരുമാനങ്ങൾ എടുക്കുക എല്ലാത്തിനുപരി എല്ലാവരും ചെയ്യാത്ത പാപങ്ങൾക്ക് പരിഹാരമായി കേരളത്തിലെ നസ്രാണികൾക്ക് മാത്രം സ്വന്തമായിട്ടുള്ള ഈ വലിയ കുരിശ് വരെ പല ചെയ്ത് പല ചെയ്യുക എന്റെ കമ്പുരാനെ വിശുദ്ധ കുരിശിന്റെ അടയാളത്താലേ ഞങ്ങളുടെ ശത്രുക്കളിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കാൻ ഞങ്ങളുടെ കമ്പരാനി പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാണ്ടിന്റെ നാമത്തിൽ ആമേൻ അപ്പൊ നിങ്ങൾ ഈ ഒരു വോയിസ് കേട്ടല്ലോ ഈ വോയിസ്കത്ത് വളരെ വ്യക്തമായിട്ട് പറയുന്നുണ്ട് അതായത് സാധാരണമായിട്ട് ഒരു ഡീൽ ഉണ്ടാക്കി കഴിഞ്ഞാൽ അതിൽ നിന്നും പുറത്തു വരാൻ പറ്റില്ല എന്ന് ഇവർ വളരെ വ്യക്തമായിട്ട് ഇവരുടെ ഈ ഒരു സിനിമയിലൂടെ പറയുന്നുണ്ട് അപ്പോൾ എന്തിനാണ് സാത്താനുമായിട്ട് ഒരു ഡീൽ ഉണ്ടാക്കാൻ വേണ്ടി നമ്മളെ ക്ഷണിക്കുന്നത് അത് തെറ്റായിട്ടുള്ള ഒരു കാര്യമാണ് സിനിമയൊക്കെ ഇറക്കിക്കോ കൊള്ളാം പക്ഷെങ്കിൽ ഇത് സാത്താനെ അങ്ങോട്ട് അങ്ങോട്ട് അവനെ അങ്ങോട്ട് സപ്പോർട്ട് ചെയ്ത് അവനെ അങ്ങനെ മൗത്ത്വത്കരിച്ചുകൊണ്ടുള്ള ഒരു സിനിമ അങ്ങോട്ട് ഉണ്ടാക്കണ്ട എന്നാണ് എനിക്കും പറയാനുള്ളത് ഇവിടെ ഈ സാത്താനാണ് ഏറ്റവും കൂടുതൽ പ്രാതിനിധ്യം കൊടുത്തുകൊണ്ട് ഈ ഒരു സിനിമ ഇറക്കിയിരിക്കുന്നത് ഒരാളെ ഒരു കമന്റ് വായിക്കാം ആ കമന്റിന്റെ അകത്ത് കൃത്യമായിട്ട് എഴുതിയിട്ടുണ്ട് ദൈവത്തിന്റെ വചനത്തെ എടുത്തുകൊണ്ടാണ് ഈ സാത്താൻ വേണ്ടി ഉപയോഗിക്കുന്നത് വചനത്തിൽ നമ്മൾ വായിച്ചിട്ടുണ്ട് സാത്താൻ ദൈവത്തിന്റെ വചനം എടുത്തിട്ടാണ് ദൈവത്തോട് തന്നെ ഒരു തർക്കം ഉണ്ടായി പുള്ളി അവിടെ നിന്നത് അപ്പൊ ആ ഒരു കാര്യം തന്നെയാണ് ഇവിടെ അവന്മാരെ എടുത്തിട്ട് ദൈവത്തിന്റെ വചനം എടുത്തിട്ടുമാണ് അതിന്റെ അകത്ത് സാത്താന്റെ പേര് കയറ്റിവെച്ചിരിക്കുന്നത് ഏർ ഇതൊക്കെ കയ്യടി നേടാൻ വേണ്ടി ഇവർ കയറ്റിവെച്ചത് ഒന്നുമല്ല ഇത് ഈ സാത്താനെ എന്തോ വലിയവനാണ് ദൈവത്തെക്കാട്ടിൽ വലിയവനാണ് എന്ന് ജനങ്ങളെ ബോധ്യപ്പെടുത്താൻ വേണ്ടി ഇവന്മാർ ചെയ്തു വെക്കുന്നതാണ് ഇതൊക്കെ എന്തായാലും ഈ പറയുന്ന രാജപ്പനായാലും മോഹൻലാലൊക്കെ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു നടന്മാരാണ് ഇവര് മോഹൻലാൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് കൊച്ചിലോട്ട് ഭയങ്കര ഇഷ്ടമുള്ള ഒരു നടനാണ് പക്ഷെ ഇപ്പൊ അദ്ദേഹത്തിന്റെ പോക്കൊക്കെ കണ്ടു കഴിഞ്ഞുണ്ടല്ലോ നേരെ പോകുന്നത് സാത്താന്റെ ആ ഒരു സേവയിലെ ആ ഒരു സംഭവത്തിലേക്കാണ് ഇവന്മാരെല്ലാം ഇപ്പൊ അങ്ങനെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത് അതുകൊണ്ട് തന്നെ ഈ ഒരു സംഭവം ചെയ്തു വെച്ചതും ഈ പറയുന്ന യുവജനങ്ങളിലേക്ക് എത്തിക്കാൻ വേണ്ടിയാണ് അത് വളരെ കൃത്യമാണ് അത് ഓരോരുത്തർക്കും അറിയാം പലരൊക്കെ അത് പുറത്തു പറയുന്നു പലരും അത് പറയാതിരിക്കുന്നു അങ്ങനെയൊക്കെയാണ് ചെയ്യുന്നത് ഞാൻ ഒരു കമന്റ് വായിക്കാം ഇതൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഉണ്ടല്ലോ നമ്മുടെ ജീവന തന്നെ ഭീഷണിയാണ് അങ്ങനത്തെ ഒരു സംഭവമാണ് ഈ അവസാന കാലഘട്ടത്തിൽ ഈ പറയുന്ന സീക്രട്ട് സൊസൈറ്റി അതോടൊപ്പം തന്നെ ഈ പറയുന്ന ഇലുമിനാറ്റി ഇതൊക്കെ ഭയങ്കര വിഷയമുള്ള ഒരു സംഭവമാണ് യുവന്മാരൊക്കെ അതുകൊണ്ട് തന്നെയാണ് ഈ പറയുന്ന പൃഥ്വിരാജിനോട് പല ഇന്റർവ്യൂലും ഇതിനെക്കുറിച്ച് ചോദിക്കുമ്പോൾ അങ്ങനെ അങ്ങ് ഒഴിഞ്ഞൊഴിഞ്ഞു മാറുന്നത് മോഹൻലാലും ഇതിനൊക്കെ അറിയാം എന്തുകൊണ്ടാണ് പിന്നെ അല്ലെങ്കിൽ ഈ ഒരു പടത്തില്ലാത്ത ഇവർ എത്രമാത്രം ദൈവത്തെക്കാട്ടിലും ലൂസിഫറിനാണ് ഏറ്റവും കൂടുതൽ പ്രാതിനിധ്യം എന്ന് പറഞ്ഞ് കൊണ്ടുവന്നിരിക്കുന്നത് നിങ്ങൾക്ക് കാര്യങ്ങളൊക്കെ മനസ്സിലാവുന്നുണ്ടാവും ആ കാരണം ബുദ്ധിയുള്ളവരാണ് വീഡിയോ കാണുന്നവരൊക്കെ അതുകൊണ്ട് മനസ്സിലാവുന്നുണ്ടാവും അല്ലെ ഒരു ചേട്ടൻ ഇട്ടൊരു കമന്റ് ആണ് പുള്ളിക്കാരൻ ജെറിൻ ജോസഫ് എന്ന് പറഞ്ഞ ഒരാളാണ് കമന്റ് ഇട്ടിരിക്കുന്നത് പുള്ളിക്കാരനെ പൃഥ്വിരാജിനോടാണ് കാര്യങ്ങൾ ചോദിക്കുന്നത് താങ്കൾ സിനിമയുടെ പ്രൊമോഷന് വേണ്ടി ഇറക്കിയ പോസ്റ്റർ കണ്ടു അതിനകത്ത് എഴുതിയിരിക്കുന്ന ഒരു വാക്കാണ് അറ്റ് ദി എൻഡ് വാസ് എ നെയിം ആൻഡ് ദാസ് വിത്ത് ലൂസിഫർ അതിന് അദ്ദേഹം പിന്നെയും താഴെ ഒത്തിരി കുറിച്ചിട്ടുണ്ട് അതായത് ദൈവത്തിന്റെ വചനമാണ് എടുത്ത് ഇവിടെ ഉപയോഗിച്ചിരിക്കുന്നത് ഓക്കെ വളരെയധികം വേദന തോന്നി അത് കണ്ടപ്പോൾ ഞങ്ങൾ വിശ്വാസികൾ വളരെയധികം ആശ്രയിക്കുന്ന ഒരു ദൈവവചനമാണ് നിങ്ങൾ സാമ്പത്തിക ലാഭത്തിനു വേണ്ടി വക്രീകരിച്ച് വെച്ചിരിക്കുന്നത് ഇത് വേണ്ടായിരുന്നോ വളരെ മോശമായി പോയി ദൈവപുത്രൻ തന്നെ തെറ്റു ചെയ്യുമ്പോൾ ചികിത്താനെ അല്ലാതെ മറ്റാരെ ആശ്രയിക്കാൻ എന്ന് മറ്റൊരു ഡയലോഗ് ഇതൊക്കെ ആവിഷ്കാര സ്വാതന്ത്ര്യം ആയിരിക്കും അല്ലേ ഈ ചെയ്തത് ഹേമത്തരമാണെന്ന് തോന്നുന്നുണ്ടെങ്കിൽ എനിക്ക് നിങ്ങളോട് തോന്നുന്നത് സഹതാപമാണ് ആരെ പ്രീതിപ്പെടുത്താനാണ് ഹേ നിങ്ങൾ ഇത്തരം പണം പിടിക്കുന്നത് ആരെ പ്രീതിപ്പെടുത്താനാണ് ഈ പറയുന്ന സാത്താൻ സേവക്കാരെ പ്രീതിപ്പെടുത്താനാണ് ഞാൻ തുറന്നു പറയുക ഇനി എനിക്ക് എന്തൊക്കെ സംഭവിക്കുന്നു എന്നുള്ളത് അറിയത്തില്ല ഞാൻ തുറന്നു തന്നെ പറയുകയാണ് ആരെ പ്രീതിപ്പെടുത്താനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ സാത്താനെ മുൻനിറയെ നിർത്തിക്കൊണ്ട് ചെയ്യുന്നവന്മാരെ പ്രീതിപ്പെടുത്താൻ തന്നെയാണ് ഓക്കെ അടുത്തത് നിങ്ങൾക്ക് വചനത്തിന്റെ അർത്ഥവും വ്യാപ്തിയും അറിയാത്തത് കൊണ്ടാണ് ഇത്ര നിസാരമായി ഇതിനെ വളച്ചൊടിച്ച് മാർക്കറ്റിംഗ് ചെയ്യുന്നത് വിശ്വാസികൾക്ക് വചനത്തോടുള്ള ആദരവും ബഹുമാനവുമാണ് നിങ്ങൾ ഇതുപോലെയുള്ള മാധ്യമങ്ങളിലൂടെ ഇല്ലാതാക്കുന്നത് ആരെങ്കിലും ഇതിനെതിരെ പ്രതികരണ എന്ന് വിചാരിച്ചിട്ടാണ് ഇങ്ങനെ ഒരു കുറിപ്പ് എഴുതുന്നത് ഇങ്ങനെയുള്ള സന്ദർഭങ്ങളിൽ സഭയിലെ മേലധ്യക്ഷന്മാരെല്ലാം വായിൽ പഴം തിരികെ ഇരിക്കും എന്നറിയാം അതുകൊണ്ടാണ് ഒരു സാധാരണ വിശ്വാസിയായ ഞാൻ ഒരു സാധാരണ വിശ്വാസിയായ ഞാൻ പ്രതികരിക്കുന്നത് ഇദ്ദേഹം ചോദിച്ചത് നല്ല കാര്യം തന്നെയാണ് പ്രതികരിക്കണം എല്ലാ മേലധ്യക്ഷന്മാരും വായി പഴം തിരികൊണ്ടിരിക്കും അവർക്ക് ഇതിനെക്കുറിച്ച് അറിയാമെങ്കിലും അവരും മിണ്ടത്തില്ല കാരണം അവമാരും ഈ പറയുന്ന സാത്താന്റെ അനുയായികളായി വന്നുകൊണ്ടിരിക്കുകയാണ് അതുകൊണ്ട് തന്നെ അവന്മാരും ഇതൊന്നും പ്രതികരിക്കത്തില്ല വചനത്തെ എടുത്ത് തെറ്റായ രീതിയിൽ വ്യാഖ്യാനിച്ചുകൊണ്ട് അത് വിശ്വാസികളെ വേറെ പറ്റിക്കുകയാണ് ജനങ്ങളെയെല്ലാം പറ്റിക്കുകയാണ് സാത്താനാണ് എന്തോ വലിയ എന്ന് വിചാരിച്ച് മനുഷ്യരുടെ ഇടയിലേക്ക് അത് കൊണ്ടെത്തിക്കുകയാണ് ഉമ്മാര് ഓക്കെ ഇദ്ദേഹം പറയുന്നു വളരെ പോയിന്റ് ആയിട്ടുള്ള കാര്യങ്ങളാണ് കണ്ണു നിറയുന്നു ഇത് എഴുതുമ്പോൾ തികഞ്ഞ അവഹേളനമാണ് നിങ്ങൾ നടത്തിയിരിക്കുന്നത് താങ്കളുടെ കഴിഞ്ഞ ലൂസിഫർ ചിത്രത്തിലും വിശ്വാസത്തെ മുറിപ്പെടുത്തുന്ന വിരോധാഭാസത്തിന്റെ സൂചനകൾ ഉണ്ടായിരുന്നു ഇപ്പോൾ കാണിച്ചത് തെറ്റായിപ്പോയി എന്ന് എന്നെ പോലെ മുറിവേൽക്കപ്പെട്ട വിശ്വാസികൾക്കും നിങ്ങൾക്കും ഒരുപോലെ അറിയാം സാമ്പത്തിക ലാഭത്തിന് വേണ്ടിയാണല്ലോ ഈ കോപ്രായങ്ങളെല്ലാം അല്ലേ കൊള്ളാം നന്നായിരിക്കുന്നു ബൈബിൾ പരിധി കിട്ടുന്നതെല്ലാം വളച്ചൊടിച്ച് സിനിമയിൽ നേരിട്ടും അല്ലാതെയും കടത്തിട്ടുണ്ടാവാം എന്ന് അറിയാം എങ്കിലും സുഹൃത്തെ എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹം ഒത്തിരി എഴുതിയിട്ടുണ്ട് വളരെ ഒരു കാര്യമാണ് ഏഹ് അല്ലേ ഇത് കറക്റ്റായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ദൈവവിശ്വാസികളെ എന്ന് പറയുക അവരെ ചതിക്കുകയാണ് അവരെ വഞ്ചിക്കുകയാണ് അവരെ അവർ വിശ്വസിക്കുന്ന ദൈവത്തെക്കാട്ടിലും ഈ പറയുന്ന സാത്താൻ എന്തോ വല്യവനാണ് എന്ന് മനുഷ്യനിലേക്ക് എത്തിക്കുകയാണ് അത് നിങ്ങൾ മനസ്സിലാക്കിക്കോണം ഈ ഒരു സമയം പോകുമ്പോൾ ഈ അവസാന കാലഘട്ടത്തിലേക്ക് പോകുമ്പോൾ സാധാരണ മുഖ്യ പ്രാതിനിധ്യം കൊടുത്തുകൊണ്ട് ഇവന്മാർ ഇങ്ങനത്തെ പടങ്ങൾ ഇറക്കുമ്പോൾ നിങ്ങൾ ചിന്തിച്ചോണം ഇവന്മാർക്ക് ഇതിനകത്തുള്ള പങ്കിനെക്കുറിച്ച് എന്തുവായാലും ഇപ്പോൾ ഈ ക്രിസ്ത്യൻ സഭകളും ഈ പടത്തിനെതിരെ ഇറങ്ങി തിരിച്ചിരിക്കുന്നു എന്നറിഞ്ഞതിൽ വളരെയധികം സന്തോഷമുണ്ട് ഈ പടം കാശു മുടക്കി ഇറക്കിയിട്ട് അതൊരിക്കലും നശിച്ചു പോകണമെന്ന് ആഗ്രഹിക്കുന്ന ഒരാളൊന്നുമല്ല എങ്കിലും ഇങ്ങനെയുള്ള കാര്യങ്ങൾ എടുത്ത് ഒരാളുടെ വിശ്വാസത്തെ എടുത്ത് അല്ലെങ്കിൽ ദൈവ വിശ്വാസത്തെ എടുത്ത് ഇങ്ങനെ എടുത്ത് കോപ്രായം കാട്ടി അത് ചെയ്യുന്നതിനോട് ഒട്ടും താല്പര്യമില്ല ഓക്കെ എല്ലാവർക്കും എന്തോ അഭിപ്രായ സ്വാതന്ത്ര്യമുണ്ട് അതുകൊണ്ട് ഇതുണ്ടെന്നൊക്കെ പറയുമ്പോഴ് ദൈവത്തെ വെച്ചിട്ട് സാത്താനുമായിട്ട് കമ്പാരിസൺ ചെയ്ത് സാത്താൻ എന്തോ വല്യവനാണ് എന്ന് കാണിക്കുന്ന രീതിയിൽ കൊണ്ട് ഇന്ന് കാണിക്കുന്നതിനോട് എനിക്ക് ഒട്ടും താല്പര്യമില്ല അതുപോലെയുള്ള ആൾക്കാരാണ് അതുപോലെയുള്ള ഒത്തിരി വിശ്വാസികളുണ്ട് അപ്പൊ ഈ മേലധ്യക്ഷന്മാരായിട്ടുള്ള തിരുമേനിമാരും അതിന്റെ മുകളിൽ ഇരിക്കുന്നമാരും അങ്ങനെയുള്ളവന്മാരോ ഇങ്ങനെയുള്ളമാരോ അച്ഛന്മാരോ ഒന്നും ഇതിന് ഒന്നും സംസാരിക്കുന്ന പോലും ഇപ്പൊ കുറച്ച് വിശ്വാസികൾ ഇറങ്ങി ഇതിനെക്കുറിച്ച് പ്രതികരിക്കുന്നുണ്ട് അല്ലാതെ വേറെ ആരും പ്രതികരിക്കുന്നതായിട്ട് ഞാൻ കണ്ടെത്തിട്ടൊന്നുമില്ല ഇനി എന്താവും എന്നുള്ളതൊക്കെ നമുക്ക് കാത്തിരുന്നതിനെ കാണാം എന്തായാലും മോഹൻലാലിനെ പോലെയുള്ള നടനും പൃഥ്വിരാജിനെ പോലെയുള്ള ഒരു നടനുമൊക്കെ ഇങ്ങനെ സാധാരണ വേണ്ടി മരിച്ചു കടന്ന് പണിയെടുക്കുന്നത് കാണുമ്പോൾ വളരെയധികം സങ്കടം തോന്നുന്നുണ്ട് എന്ന് മാത്രമാണ് എനിക്ക് പറയാനുള്ളത് എന്താണ് പ്രേക്ഷകർ നിങ്ങൾക്ക് തോന്നുന്നു നിങ്ങളുടെ അഭിപ്രായ നിർദ്ദേശങ്ങളും കമന്റ് ചെയ്യുക അടുത്ത വീഡിയോ കാണുന്നവരികെ എല്ലാവർക്കും ബൈ